രാധേ രാധേ, സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ആണ് ക്യു എൻ എ. ആ നിങ്ങൾ എന്റെ വീഡിയോസിൽ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ക്യു എൻ എ വീഡിയോ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഇത്രയും വീഡിയോസിലോ വീഡിയോസിലൊന്നും കമന്റ്സിന്റെ റിപ്ലൈ തരാത്തതുകൊണ്ട് എല്ലാവർക്കും സോറി. അപ്പോൾ ഇതിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് ഇത്ര ക്വസ്റ്റ്യൻസ്. ടോട്ടൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഞാൻ നിങ്ങൾക്ക് തരാം. ഇതിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് പേരെന്താ, ഏജ് എത്രയെന്ന്. അപ്പൊ എന്റെ പേര് അഞ്ജലി കുമാരിയാണ്. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് മലയാളിയാണോന്ന്. അപ്പോ മലയാളി അല്ല, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഞാൻ മലയാളിയാണെന്നാ. കാരണം എനിക്ക് ഓർമ്മയില്ല ഞാൻ എത്രാം വയസ്സിലാണ് ഈ കേരളത്തിലേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് ഓർമ്മ പോലും ഇല്ല ഞാൻ എത്തിയ സമയം ഏതാന്നൊന്നും ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോ അതുകൊണ്ട് ഞാൻ എന്നെ മലയാളിയായിട്ടാണ് നോക്കിയത് ഇതുവരെയായിട്ടും. അപ്പോ എനിക്കറിയില്ല, നീ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമന്റിൽ എന്തായാലും പറയണം. ഞാൻ മലയാളിയാണോ അല്ലേന്ന് നിങ്ങളെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമന്റിൽ പറയണം. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന്, ഹസ്ബൻഡും മക്കളുടെ പേര് ചോദിച്ചിട്ടുണ്ട് ഒരാള്. അപ്പോ എന്റെ ഹസ്ബൻഡിന്റെ പേരാണ് ശിവം എന്നാണ്. പിന്നെ അതുകൊണ്ടാണ് എന്റെ പേരും പിന്നെ ഹസ്ബൻഡിന്റെ പേരും മിക്സ് ആക്കിയിട്ടാണ് ഞാൻ Shivanjali vlogs എന്ന് ഇട്ടത്. ആ പിന്നെ മോ ഒരു മോനുണ്ട്, ഒരു മോളുണ്ട്. മോൻക്ക് മൂന്ന് വയസ്സായി. ആ മോന്റെ പേര് അനുഭവ് എന്നാണ്. പിന്നെ മോ മോക്ക് ഒന്നര വയസ്സായി. ആ സോറി, മോൻക്ക് മൂന്നര വയസ്സായി, മോക്ക് ഒന്നര വയസ്സായി. മോളെ പേരാണ് ആന്യ. ഇതൊക്കെ ഹസ്ബൻഡ് വെച്ച പേരാണ്. അപ്പൊ നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലായിണ്ടാവും നോർത്ത് ഇന്ത്യൻ നെയിംസ് ആണെന്ന്. പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് യു പിയിൽ എങ്ങനെ എത്തി. അപ്പോ ഇത് പറയാൻ കുറച്ച് കുറച്ച് സമയം വേണം, കാരണം ഇത് വലിയൊരു സ്റ്റോറിയാണ് യു പിയിൽ എങ്ങനെ എത്തി എന്നുള്ളത്. അപ്പോ ഞാൻ ഇതിന്റെ ഒരു വേറൊരു ബ്ലോഗായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട് ഞാൻ യു പിയിൽ എങ്ങനെ എത്തിന്ന്. ആ പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് യു പിക്കാരിയാണോന്ന്. അപ്പോ ഞാൻ യു പിക്കാരിയല്ല, എന്റെ പ്രോപ്പർ നാട് ബീഹാറാണ്. ആ ഹസ്ബൻഡിന്റെ വീടാണ് യു പിയില്. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് യു പിയിൽ വീട് എവിടെയാന്ന്. അപ്പോ ഞാനിപ്പോ യു പിയിൽ നിൽക്കുന്നത് ഹസ്ബൻഡിന്റെ വീട്ടില്, ആ ഇത് കാൺപൂരിലാണ് ഹസ്ബൻഡിന്റെ വീട്. പിന്നെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് ലവ് മാരേജ് ആണോന്ന്. അപ്പോ സത്യം പറയുകയാണെങ്കിൽ ലവ് മാരേജ് ആണ്. ഈ ലവ് മാരേജിന്റെ സ്റ്റോറി ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗസ് ചെയ്തതായിരിക്കും. അപ്പോ ഡയറക്റ്റ് ഒരു കമന്റിൽ പറഞ്ഞ് ലവ് സ്റ്റോറി പറഞ്ഞു തരുമോ, ലവ് സ്റ്റോറീന്റെ വീഡിയോ ഉണ്ടാക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഈ പറഞ്ഞ ആൾക്ക് വേണ്ടി വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഈ ലവ് സ്റ്റോറീന്റെ ഒരു വീഡിയോ ഉണ്ടാക്കും. ഞാൻ ഈ ലവ് മാരേജ് എങ്ങനെ ആയതെന്ന് എല്ലാം ഞാൻ പറഞ്ഞു തരണ്ട അടുത്ത വീഡിയോയില്. പിന്നെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല് യു പി എങ്ങനെ ഉണ്ട് എന്ന്. അപ്പോ യു പി എങ്ങനെ ഉണ്ട് എന്ന് വെച്ചാൽ ഞാൻ ഈ നിൽക്കുന്ന നാട്ടിൽ എനിക്ക് കുറ്റം പറയാൻ പാടില്ല. മീൻസ് യു പി എങ്ങനെ ഉണ്ട്, അപ്പൊ ഞാൻ കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ കേരളത്തിൽ വളർന്ന് വലുതായ ആളാണ്. അപ്പൊ എനിക്ക് യു പിനായിട്ട് കുഴപ്പമില്ല എന്ന് ഞാൻ മാത്രം പറയുള്ളൂ. ആ പിന്നെ ഇവിടെ നമുക്ക് ടൂറായിട്ട് പോവാനൊക്കെ ഓക്കെയാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ചിലപ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എനിക്കും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവലുണ്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ടൂറായിട്ട് വരികയാണെങ്കിൽ കറങ്ങാനൊക്കെ ആണെങ്കിൽ അപ്പൊ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ആവുമ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാ. പിന്നെ ഇനി നാട്ടിലേക്ക് വരുന്നുണ്ടോ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നാട്ടിലേക്ക് വരുന്നുണ്ടോന്ന് പറഞ്ഞാല് എൻ്റെ നാടാണ് കേരള. അപ്പൊ ഞാൻ എങ്ങനെ ഇപ്പൊ കേരളത്തിലേക്ക് വരാതിരിക്കുക? അപ്പൊ ഞാൻ വരും, അതെന്നാന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്തായാലും കേരളത്തിലേക്ക് തിരിച്ചു വരും. അപ്പോ പിന്നെ പത്താമത്തെ ക്വസ്റ്റ്യൻസ് ആണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻസ്. വീട്ടില് ഹസ്ബൻഡിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ അപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അച്ഛൻ, അമ്മ, പിന്നെ ബ്രദറ്, സിസ്റ്ററ്, പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛന്റെ ഒരു പെങ്ങളുണ്ട്. അച്ഛന്റെ പെങ്ങളെ എന്താ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ ആ ചേച്ചിയുടെ മോളുണ്ട്. അപ്പോ ഞങ്ങൾ ടോട്ടല് പത്താളാണ് ഈ ഫാമിലിയിൽ ഇപ്പോ. പിന്നെ ഇത്രയ്ക്കും ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ നോട്ട് ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് കമന്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ കമന്റിന്റെ ആൻസേഴ്സ് തരാത്തത് എന്താണെന്ന് വെച്ചാല് ഒരു ഒരുപാട് പേര് ഒരേ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. അപ്പൊ ഇപ്പൊ ഒരേ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യാൻ ചെയ്യാൻ ഒരു മടിയാണ്, മടിയാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരേ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് തന്നെ എത്ര ആൾക്ക് കൊടുക്കാനാ. സോറി, എവിടെയാ കല്യാണം കഴിഞ്ഞത്, എവിടെയാ കല്യാണം കഴിഞ്ഞത്, നാട്ടിലെവിടെ, നാട്ടിലെവിടെ, സെയിം ക്വസ്റ്റ്യൻസ് ആണ് ഒരുപാട് പേര് ചോദിക്കല്. അതാണ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് കമന്റ് ബോക്സിൽ തരാത്തത്. അപ്പോ ആൻസേഴ്സ് തരാത്തോണ്ട് സോറി. പിന്നെ നിങ്ങൾക്ക് ഈ എന്താണ് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് അറിയണമെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചാൽ മതി. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആൻസേഴ്സ് ആയിട്ട് വരണ്ടേ. അപ്പോ ആദ്യമായിട്ടാണ് ഇത്ര ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കുന്നത്. അപ്പൊ കുറച്ച് നെർവസ് ആണ്. എന്താന്നറിയില്ല, നിങ്ങൾ നേരിട്ട് നിങ്ങളെ മുമ്പിലല്ല പറയുന്നത്, എന്നാലും ഒരു നെർവസ് ഫീൽ ഉണ്ട്. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ്സ് കമന്റില് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള ഒരു അഭിപ്രായം എന്തായാലും തരണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഞാൻ തന്നെ ഈ ഇപ്പൊ ഞാൻ ഈ ബ്ലോഗ് ഉണ്ടാക്കുന്നത് തന്നെ മോന്റെ കൂടെയാണ്. മോൻ ഇവിടെ ഉണ്ട്.
മോനാണ് ഇവിടെ. ഓന് ഞാൻ ഈ ബ്ലോഗ് ഉണ്ടാക്കാൻ പോകുമ്പോ തന്നെ ഓന് ഉണർന്നേ. അപ്പൊ ഓനെ എടുത്തിട്ട് ഇനിയിപ്പോ ഞാൻ ഇനി പിന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നെങ്കിൽ കഴിയൂല ഇനി. അപ്പൊ ഞാൻ ചെയ്താലും ഇപ്പൊ തന്നെ ഉണ്ടാക്കാം, നിങ്ങക്ക് നിങ്ങളെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് തരാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മോനെ കൂടെ ഇരുത്തിയിട്ട് എന്നിട്ടാണ് നിങ്ങൾക്കായിട്ടുള്ള ഞാൻ ആൻസേഴ്സ് തരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും രാധേ രാധേ, സലാം.